Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അക്കൗണ്ടൻസി സബ്ജക്റ്റിൽ എക്സാമിന് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരുന്ന CHAPTERS ഏതൊക്കെ, സബ്ജക്റ്റീവ് അതായത് എസ്സേസ് വരുന്ന CHAPTERS ഏതൊക്കെ എന്നുള്ളതാണ്. സോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, ബുക്കും പെന്നൊക്കെ എടുത്തിരിക്കുക. നമ്മളിപ്പോൾ പറയുന്ന CHAPTERS ഒബ്ജക്റ്റീവിൽ വരുന്നത് ഏതൊക്കെ എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കാം. സോ നമുക്ക് ആദ്യം ഒബ്ജക്റ്റീവ് തന്നെ നോക്കാം അല്ലെ. ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരുന്ന CHAPTERS ആണ് chapter four accounting accounting for business transaction എന്ന് പറയുന്ന ചാപ്റ്റർ ഫോർ, അതുപോലെ ജേണൽ അഞ്ചാമത്തെ ചാപ്റ്റർ ജേണൽ, ആറാമത്തെ ചാപ്റ്റർ ലെഡ്ജർ. ഇതൊക്കെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. അപ്പൊ നിങ്ങൾ വലിയ ജേണൽ എൻട്രി പഠിച്ചു വെച്ചിട്ടോ അല്ലെങ്കിൽ എന്താണ് ലെഡ്ജർ നോക്കുമ്പോഴോ ഒക്കെ ഇത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇതിന്ന് വരിക എന്നുള്ളത് നിങ്ങൾ ആ ഒരു ബോധത്തോടു കൂടി വേണം ആ CHAPTERS പഠിക്കാൻ. ഇനി പതിമൂന്നാമത്തെ ചാപ്റ്റർ വരുന്നുണ്ട് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സിസ്റ്റം. പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ ചാപ്റ്റർ വരുന്നുണ്ട് errors and their rectification depreciation എന്ന് പറയുന്ന ചാപ്റ്റർ വരുന്നുണ്ട്. പതിനെട്ടാമത്തെ ചാപ്റ്റർ വരുന്നുണ്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് സെക്കൻഡ് ആണ് കേട്ടോ, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് സെക്കൻഡ് ആണ്. പിന്നെ പത്തൊമ്പതാമത്തെ എൻ പി ഒനെ കുറിച്ചുള്ള ആൻ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നതും ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരിക. അപ്പൊ നിങ്ങൾക്ക് ഒരു മാർക്കിന്റെ അല്ലെങ്കിൽ ഫില്ലിംഗ് the blanks ഒക്കെ അതിന്ന് വരുള്ളൂ. ആൻഡ് ഇരുപത്തി അഞ്ചാമത്തെ ചാപ്റ്റർ ആണ് dissolution of a partnership firm എന്ന് പറയുന്നത്. പിന്നെ ഇരുപത്തി ഒമ്പതാമത്തെ ചാപ്റ്റർ വരുന്നുണ്ട് re re issue of forfeited shares എന്ന് പറഞ്ഞിട്ടുള്ള. ആൻഡ് തേർട്ടി ടു ചാപ്റ്റർ വരുന്നുണ്ട് അക്കൗണ്ടിങ് റേഷ്യോ ഫസ്റ്റ്. പിന്നെ തേർട്ടി എയ്റ്റ് ചാപ്റ്റർ, അതായത് ഇതിലൊരു പ്രത്യേകത ഉണ്ട് ഈ ചാപ്റ്ററുകൾക്ക്. എന്താണ് ഇത്? ഓപ്ഷണൽ മൊഡ്യൂൾ ആണ് അല്ലെ. ഫിനാൻഷ്യൽ ഈ ഒരു module analysis of financial statement പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ application of computer in financial accounting പഠിക്കേണ്ടതില്ല. ഒന്നെങ്കിൽ ഇത് പഠിക്കുക, ഇത് പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം തേർട്ടി ടു ചാപ്റ്റർ ആണ് നിങ്ങൾക്ക് എന്ത് മുപ്പത്തിരണ്ടാമത്തെ ചാപ്റ്റർ ആയിരിക്കും നിങ്ങൾ ഈ ഫസ്റ്റ് മൊഡ്യൂൾ ആണ് പഠിച്ചതെങ്കിൽ നിങ്ങൾ എഴുതേണ്ടത്, ഒബ്ജക്റ്റീവിൽ വരുന്നത്. പിന്നെ സബ്ജക്റ്റീവിലാണ് ബാക്കിയുള്ളത് വരിക. പിന്നെ അടുത്ത ഈ ഒരു അതല്ല ആറാമത്തെ ഈ ഒരു application for of computers in financial accounting ആണ് നിങ്ങൾ ഓപ്ഷണൽ മൊഡ്യൂളായിട്ട് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ചോദ്യങ്ങൾ വരുന്നത് മുപ്പത്തി അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഇലക്ട്രോണിക് സ്പ്രെഡ്ഷീറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നായിരിക്കും. ക്ലിയർ സോറി ഇലക്ട്രോണിക് സ്പ്രെഡ്ഷീറ്റ് അല്ല കേട്ടോ, thirty eighth chapter database management system of accounting എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നത്. സോ ഒബ്ജക്റ്റീവ് ചോദ്യങ്ങൾ വരുന്ന ചാപ്റ്ററുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പൊ നിങ്ങൾ എൻ I ഒസിലെ ഏപ്രിൽ ബാച്ചിലെ എക്സാമിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ സ്റ്റുഡൻസ് പഠിക്കുന്ന അതേ ഗൈഡ് ബുക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. സോ അതിന് നിങ്ങൾക്ക് ആ ഒരു ഹാർഡ് കോപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ഗൈഡ് ബുക്ക് വാങ്ങിക്കാൻ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഇനി ഹാർഡ് കോപ്പീസ് അല്ല എന്നുണ്ടെങ്കിൽ സോഫ്റ്റ് കോപ്പി ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഫ്യൂച്ചർ പ്ലസിന്റെ വെബ്സൈറ്റിൽ തന്നെ ഗൈഡ് ബുക്ക് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി ഹാർഡ് കോപ്പീസ് തന്നെ നിങ്ങൾക്ക് സിംപ്ലി ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഈ ഒരു ഈ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് അറിഞ്ഞു, ഇനിയിപ്പോ എങ്ങനെ പഠിക്കുക എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വേണ്ട, നിങ്ങൾക്ക് ഗൈഡ് ബുക്കിന്റെ സപ്പോർട്ട് വേണമെങ്കിൽ അതെടുക്കാം. അതല്ല എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ആളുകളാണെങ്കിൽ ക്രാഷ് കോഴ്സ് സപ്പോർട്ട് വേണമെങ്കിൽ സൂപ്പർ ക്രാഷിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന് താഴെ കാണുന്ന ഏത് നമ്പറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. നമുക്ക് ഏകദേശം പത്തോളം ബ്രാഞ്ചുകളുണ്ട്. താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. സോ ഇനി നമുക്ക് സബ്ജക്റ്റീവ് ചാപ്റ്റേഴ്സ് നോക്കാം അല്ലെ, ഏതൊക്കെയാണ് എന്നുള്ളത്. അൻപത് ശതമാനം ചോദ്യങ്ങളും പത്ത് മാർക്ക് പത്ത് ചാപ്റ്റേഴ്സ് ആണ് എന്ത് എസ് എ ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ എസ് എ ക്വസ്റ്റ്യൻസ് വരുന്ന വലിയ പ്രോബ്ലംസ് ഒക്കെ വരുന്ന ചാപ്റ്റേഴ്സ് ഒന്നാമത്തത് ഏതാണ്? പതിനാറാമത്തെ chapter financial statements and introduction. പിന്നെ വരുന്ന പതിനേഴ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ഫസ്റ്റ്. പിന്നെ ഇരുപതാമത്തെ chapter financial statements N P Os. പിന്നെ ഇരുപത്തി ഒന്നാമത്തെ chapter accounts from incomplete records. പിന്നെ ഇരുപത്തി മൂന്നാമത്തെ chapter admission of a partner. ഇരുപത്തിനാലാമത്തെ chapter retirement and death of a partner. പിന്നെ ഇരുപത്തി ഏഴാമത്തെ ചാപ്റ്റർ ഇഷ്യൂ ഓഫ് ഷെയർസ്. പിന്നെ ഇരുപത്തി എട്ടാമത്തെ ചാപ്റ്റർ ഫോർഫീച്ചർ ഓഫ് ഷെയർസ്. പിന്നെ മുപ്പത്തി മൂന്നാമത്തതും മുപ്പത്തി നാലാമത്തുമാണ് ഫസ്റ്റ് ഓപ്ഷൻ മൊഡ്യൂൾ തിരഞ്ഞെടുത്തവർക്ക് എസ് എ ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. ക്യാഷ് ഫ്ലോ ഓഫ് സ്റ്റേറ്റ്മെന്റും അക്കൗണ്ടിങ് റേഷ്യോ സെക്കൻഡും. സോ ഇത് രണ്ടുമാണ് നിങ്ങൾക്ക് വരുന്നത്. പിന്നെ അതല്ല അതിന്റെ അടുത്ത ഓപ്ഷണൽ മൊഡ്യൂൾ ആണ് നിങ്ങൾ ചൂസ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് thirty six thirty seven chapters ആണ് എന്ത് വരുന്നത്, ഈ ഒരു എസ് എ ക്വസ്റ്റ്യൻസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുന്ന ചാപ്റ്റേഴ്സ്. അപ്പൊ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത്രയും മനസ്സിലാക്കുക. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അൻപത് മാർക്കിനോളം objective one word filling the blanks ഒക്കെയാണ് വരിക. അൻപത് മാർക്കിനോളം വലിയ പ്രോബ്ലംസ്, എസ്സേസ് അങ്ങനെയൊക്കെയാണ് വരിക. അപ്പൊ ഇത് രണ്ടും ഏത് ചാപ്റ്റർ ആണെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമല്ലേ കാര്യങ്ങളെല്ലാം പഠിക്കാൻ. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ACCOUNTANCY എക്സാം എഴുതുന്ന എല്ലാ സ്റ്റുഡൻസും ഈ ഒരു ഈ സബ് സബ്ജക്റ്റിൽ തന്നെ നിങ്ങളുടെ ചാപ്റ്റേഴ്സ് ഡിവിഷൻ ചെയ്തിരിക്കുന്ന ഈ ഒരു ഡിവിഷൻ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതനുസരിച്ച് പഠിക്കുക, നല്ല മാർക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ സബ്ജക്റ്റിന്റെയും ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് ചാപ്റ്റേഴ്സിന്റെ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനലിൽ ഇപ്പൊ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനൊക്കെ നമ്മളെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ all Kerala WhatsApp and Telegram ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്, അതിൽ ജോയിൻ ചെയ്യാം. സോ അതിൽ നിങ്ങൾക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഏപ്രിൽ ബാച്ചിന്റെ ലൈവ് ക്ലാസ്സുകളുടെ ഷെഡ്യൂളുകളൊക്കെ നേരത്തെ ലഭിക്കുന്നതായിരിക്കും. സോ ലൈവ് ക്ലാസ്സിലും എല്ലാവരും അടിപൊളിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. Thank you.